പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദിവ്യ കെ. ഏച്ചൂർ, കണ്ണൂരാണ്. ജൂലൈ 17-ന് മലയാളത്തിന്റെ പ്രിയ കവി സച്ചിദാനന്ദൻ മാഷ് ഉദ്ഘാടനം ചെയ്ത കാവ്യശിഖ സമാധാന ജ്വാല എന്ന യുദ്ധവിരുദ്ധ കവിതാ ക്യാമ്പയിൻ ഡോക്ടർ രാവുണ്ണി മാഷ് ചെയർമാനും ചാക്കോടി അന്തിക്കാട് കൺവീനറുമായി നടന്നു വരികയാണ്. കവിതകൾ കൊണ്ട് പ്രതിരോധിക്കുന്ന, പ്രതിഷേധിക്കുന്ന സർവസംഹാരിയായ യുദ്ധവെറിക്കെതിരെയുള്ള ഈ പരിപാടി ഓഗസ്റ്റ് 15 വരെ തുടരുന്നതാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ വരെ നഷ്ടപ്പെട്ട ഒരു ജനതയെ സൃഷ്ടിക്കാതിരിക്കാൻ സമാധാന സന്ദേശ ഉദ്യമമായ സമാധാന ജ്വാലയിലേക്ക് ഉദ്ഘാടകനായ ഏറെ പ്രിയപ്പെട്ട വർഗീസ് ആന്റണിയെ ആദരവോടെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷനായ സിമ്പിൾ ബാബുവിനെയും നന്ദി പറയുന്ന റാബി MVയെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. യുദ്ധം ആരംഭിക്കുന്നത് മനുഷ്യ മനസ്സിലാണ് എന്ന അഥർവവേദത്തിലെ വരികളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് കവിതകൾ അയച്ച് പങ്കാളികളായ ഏവരെയും ഇത് കാതോർക്കുന്നവരെയും സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വരികളിലേക്ക്. നമ്മളെന്നുള്ളത് ഞാനും നീയുമായി, ഞങ്ങളും നിങ്ങളുമായി, ഒടുവിൽ അവർ മാത്രമാകുമ്പോൾ സ്നേഹത്തിന്റെ പാലുറവകൾ വറ്റിപ്പോവുകയാണല്ലോ.
പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ സിബിൾ ബാബു, ടീം മുല്ലനേഴി അംഗം. യുദ്ധം നേട്ടങ്ങളില്ലാത്ത മനുഷ്യനെയും സഹജീവികളെയും ഒരുപോലെ ദുരിതത്തിലാഴ്ത്തുന്ന മനുഷ്യ സൃഷ്ടിയായ ഒരു മഹാവിപത്താണ്. എൻ്റെ കവിതയിൽ പറയുന്നു: ആകാശവിധാനത്തിൽ പാറിപ്പറക്കുന്ന കിളികളെ, മണ്ണിനെ ഫലഭൂയിഷ്ടമാക്കുന്ന ചെറുജീവജാലങ്ങളെ, നിങ്ങൾ ഭയപ്പെടരുതേ, ഭ്രമിക്കരുതേ. മനുഷ്യന് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു. അവൻ്റെ അധികാര അധിനിവേശ ദുര, അവൻ്റെ സർവ സംഹാര ആയുധങ്ങൾ അവനെ മദോന്മത്തനാക്കുന്നു. പച്ചപുതച്ച സ്വച്ഛന്ത ഭൂമിയെ അവൻ കൽക്കുന്നുകളാക്കുന്നു. ശുദ്ധജലം പായും വഴികളിൽ രക്തച്ചാലുകൾ ഒഴുകുന്നു. ദാഹനീരിനും അന്നത്തിനും പുതപ്പിനും കൊതിച്ചെത്തുന്നവർ വെടിയുണ്ട തുളച്ചെത്തുന്ന മരണം പുൽകുന്നു. കുടിനീരും യുദ്ധായുധമാകുന്ന യുദ്ധത്തിൻ്റെ കിരാതത്വം മാനുഷാത ഓർമ്മിപ്പിക്കുന്നു. ജൂൺ 17-ന് കവി സച്ചിദാനന്ദൻ മാഷ് ഉദ്ഘാടനം ചെയ്ത സമാധാന ജ്വാല എന്ന യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ ഇന്ന് 38-ാം ദിനത്തിലാണ്. കവി സി രാവണ്യോടൊപ്പം ചാക്കോടി അന്തിക്കാട് മാഷ് കൺവീനറായിട്ടുള്ള ഈ സമാധാന ജ്വാലയുടെ പ്രോഗ്രാമിന് പങ്കെടുക്കുവാൻ സാധിച്ചത് തന്നെ ഒരു ബഹുമതിയാണ്.
ഈ കാവ്യശകലങ്ങൾ ഒരു അഹിംസാ മന്ത്രങ്ങളായി ഈ വിനാശകരമായ വിപത്തിനെ തടയുന്നതിന് നമ്മെ പ്രാപ്തരാകട്ടെ. ഈ എളിയ ഉദ്യമം വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്ന് സ്വാഗതം ആശംസിച്ച ദിവ്യ കെ യെച്ചൂരിനൊപ്പവും ഉദ്ഘാടകനായ ശ്രീ വർഗീസ് ആന്റണി മാഷിനോടൊപ്പവും നന്ദി അർപ്പിക്കാനിരിക്കുന്ന റാബി MVയോടൊപ്പവും ഇന്നത്തെ ദിനത്തിൽ മുല്ലനേഴി ടീമിൽ നിന്ന് പങ്കെടുക്കുവാൻ എനിക്ക് സാധിച്ചതിന് വളരെ നന്ദിയുണ്ട്. ഉദ്ഘാടനത്തിനായി ശ്രീ വർഗീസ് ആന്റണിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ലോകം കണ്ട ഏറ്റവും വലിയ സ്വേച്ഛാധിപതികളിൽ ഒരാളായിരുന്ന മുസോളിനിയുടെ ഇറ്റലിയിലിരുന്നു കൊണ്ടാണ് ഞാൻ ഈ സമാധാന ജ്വാലയിൽ പങ്കെടുക്കുന്നത്. നമ്മുടെ സമാധാനം തീ കൊടുത്ത രണ്ട് കതിനകൾക്കിടയിലെ കുറഞ്ഞു കുറഞ്ഞു വരുന്ന അകലമാണെന്ന് പണ്ട് ബാലചന്ദ്രൻ ചുള്ളിക്കാട് എഴുതിയത് ഓർത്തുപോകുന്നു. കഴിഞ്ഞ 3000 കൊല്ലത്തിനിടയിൽ 5000 യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ചരിത്രത്തിൻ്റെ കണക്ക്. എന്താണ് അതിനർത്ഥം? ഒരു ദിവസം തന്നെ ഒന്നിലധികം യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നല്ലേ? എല്ലാ യുദ്ധവും മനുഷ്യ മനസ്സിനകത്തുനിന്ന് ആരംഭിക്കുന്നു, പുറത്തേക്ക് വ്യാപിക്കുന്നു. മനുഷ്യ മനസ്സിനകത്തും പുറത്തും നടക്കുന്ന ചെറുതും വലുതുമായ പ്രത്യക്ഷവും പരോക്ഷവുമായ സംഘർഷങ്ങളുടെയും യുദ്ധങ്ങളുടെയും മഹാപ്രതീകമാണ് കുരുക്ഷേത്രം. അങ്ങനെയാണ് അയ്യപ്പ പണിക്കർ കുരുക്ഷേത്രത്തെ വിഭാവനം ചെയ്തിട്ടുള്ളത്. എല്ലാ യുദ്ധവും അധികാര വ്യവസ്ഥയുടെ സൃഷ്ടിയാണ്. ഭരണകൂടം എന്ന ഭൗതിക അധികാര വ്യവസ്ഥയുടെയും മതം എന്ന ആത്മീയ അധികാര വ്യവസ്ഥയുടെയും സൃഷ്ടി. അധികരിച്ചുണ്ടാകുന്നതാണ് അധികാരം. അധികാരം എപ്പോഴും അധികരിക്കാൻ ആഗ്രഹിക്കുന്നു. പണം അധികരിക്കാൻ, ആയുധം അധികരിക്കാൻ, വിഭവങ്ങൾ അധികരിക്കാൻ, രാജ്യവിസ്തൃതി അധികരിക്കാൻ ആഗ്രഹിക്കുന്നു. യുദ്ധമാണ് ഭൂമിയിലെ ഏറ്റവും വലിയ ഹിംസ, ഏറ്റവും വലിയ അസംബന്ധം, ഏറ്റവും വലിയ അർത്ഥശൂന്യത. മനുഷ്യവംശത്തിൻ്റെ ഒരറ്റത്ത് ബുദ്ധനും മറ്റൊരറ്റത്ത് ഹിറ്റ്ലറും നിൽക്കുന്നു. തൃഷ്ണയാണ് അധികാരത്തെ സൃഷ്ടിക്കുന്നതെന്ന് ബുദ്ധൻ. അധികാരം എപ്പോഴും ആയുധത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കുന്നു. അതുകൊണ്ടാണ് ബുദ്ധൻ രാജാധികാരത്തെയും ആയുധത്തെയും അതിൻ്റെ പ്രയോഗമായ യുദ്ധത്തെയും വെടിഞ്ഞ് അഹിംസയെയും കരുണയെയും സ്വീകരിച്ചത്. യുദ്ധമുണ്ടായ കാലം മുതലേ യുദ്ധത്തിനെതിരായ ആഹ്വാനങ്ങളും ആശയങ്ങളും ലോകത്ത് ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും യുദ്ധം അവസാനിച്ചിട്ടില്ല. യുദ്ധം അവസാനിക്കണമെങ്കിൽ അധികാരരഹിതമായ ഒരു ലോകം വരണം. എല്ലാ കവികളും സ്വപ്നം കാണുന്നത് അധികാരരഹിതമായ ഒരു ലോകത്തെയാണ്, സമാധാനത്തിൻ്റെ ലോകത്തെയാണ്. കാവ്യശിഖയുടെ സമാധാനജ്വാല അതിലേക്കുള്ള ഒരു ചുവടുവയ്പ്പാണ്. ചെറിയൊരു കവിത അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ സമാധാനജ്വാല ഉദ്ഘാടനം ചെയ്യാം. കവിതയുടെ തലക്കെട്ട്: ഞാൻ ആരെന്നു പറഞ്ഞാൽ AK-47 സമ്മാനം. ഞാനാണ് യുദ്ധത്തിൻ്റെ സ്രഷ്ടാവ്, ആയുധത്തിൻ്റെ പ്രയോക്താവ്, ആധികളുടെ മൂലം. അധികരിക്കുന്തോറും ഞാൻ അപകടകാരിയാകുന്നു. കരിച്ചുകളയലാണെൻ്റെ വിനോദം, സ്നേഹത്തെ, കരുണയെ, മോഹത്തെ, ദേഹത്തെ. നിങ്ങളാണെൻ്റെ ബ്രഹ്മാവ്. ഞാൻ വസിക്കുന്നത് നിങ്ങൾക്കുള്ളിലാണ്. കണ്ടിട്ടില്ലേ നിങ്ങളെന്നെ? ഹിംസയാണെൻ്റെ മാതൃഭാഷ, നിലവിളിയാണെനിക്ക് സംഗീതം. വിതയ്ക്കുന്നു ഞാൻ വിശപ്പിൻ്റെ വിത്തുകൾ അഭയാർത്ഥികളുടെ മരുഭൂമിയിൽ. രക്തമാണെൻ്റെ പാനീയം, അവശിഷ്ടങ്ങളാണെൻ്റെ കളിപ്പാട്ടം. കഴിഞ്ഞ 3000 കൊല്ലത്തിനിടയിൽ 5000 തവണ ഞാൻ അഴിഞ്ഞാടി. അഴിച്ചുവിട്ട നിങ്ങൾക്കൊരിക്കലും എന്നെ പിടിച്ചുകെട്ടാനാവില്ല. പിടിച്ചടക്കാതെ ഞാൻ അടങ്ങില്ല. പ്രതികാരമേ ഹരമെനിക്ക്. മതമെൻ്റെ ആത്മീയ പ്രച്ഛന്ന രൂപം. ഭരണകൂടത്തെ ഞാൻ മരണകൂടമാക്കുന്നു. ഭരണഘടനയെ ഞാൻ മരണഘടനയാക്കുന്നു. ഇനിയും പിടികിട്ടിയില്ലെന്നോ എന്നെ? ഇനിയും പിടികിട്ടിയില്ലെന്നോ എന്നെ? ഞാൻ ആരെന്നു പറഞ്ഞാൽ AK-47 സമ്മാനം. എല്ലാവർക്കും നന്ദി. ഈ സമാധാനജ്വാല ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
പ്രിയപ്പെട്ട കാവ്യശിഖ അംഗങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം നന്ദി രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. കാവ്യശിഖ ചെയർമാൻ നമ്മുടെ രാവുണ്ണി മാഷ് നയിക്കുന്ന സമാധാനജ്വാല യുദ്ധത്തിനെതിരെയുള്ള ആഹ്വാനം 2025 ജൂൺ 17-ന് സച്ചിദാനന്ദൻ മാഷ് ഉദ്ഘാടനം നിർവഹിച്ചിരുന്നു.
യുദ്ധം കൊണ്ട് നാശമല്ലാതെ ഒന്നും നേടാനില്ല. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നതിനെ ചെറുക്കേണ്ടതാണ്. നമ്മുടെ കാവ്യശിഖ അംഗങ്ങൾ യുദ്ധത്തിനെതിരെ ഒരുപാട് കവിതകൾ എഴുതി. ഞാനും എഴുതിയിരുന്നു. ആദ്യമായി നന്ദി പറയേണ്ടത് പ്രിയപ്പെട്ട നമ്മുടെ ചെയർമാൻ രാവുണ്ണി മാഷിനാണ്. സമാധാന ജ്വാലയുടെ ചെയർമാനും കൂടിയാണ്. സമാധാന ജ്വാലയുടെ ചെയർമാൻ കൂടിയാണ്. പിന്നീട് സമാധാന ജ്വാലയുടെ കൺവീനർ ചാക്കോ മാഷിന് നന്ദി രേഖപ്പെടുത്തുന്നു. മുല്ലനേഴി ദിനം 38-ാമത്തെ ദിവസം അധ്യക്ഷത വഹിക്കുന്ന സിബിൾ ബാബു മാഷിനും ഉദ്ഘാടകൻ വർഗ്ഗീസാന്റണി മാഷിനും നന്ദി രേഖപ്പെടുത്തുന്നു. സ്വാഗതം പറയുന്ന ദിവ്യ ടീച്ചറിന് കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. പിന്നീട് കാവ്യശിഖയിലെ എല്ലാ പ്രിയപ്പെട്ട അംഗങ്ങൾക്കും സമാധാന ജ്വാലയിൽ കവിത എഴുതി പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു.